വിദേശ നയതന്ത്രം അധികരിച്ചുള്ള പഠനത്തിന് കൽപകഞ്ചേരി സ്വദേശിക്ക് ഡോക്ടറേറ്റ് ലഭിച്ചു. പുത്തൻമാളിയേക്കൽ സയ്യിദ് സമീർ തങ്ങൾക്കാണ് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് ലഭിച്ചത്.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
കൽപകഞ്ചേരി സ്വദേശി പുത്തൻമാളിയേക്കൽ സയ്യിദ് സമീർ തങ്ങളാണ് ജെ എൻ യുവിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയത്. വിദേശ നയതന്ത്രം അധികരിച്ചുള്ള പഠനത്തിനാണ് ഡോക്ടറേറ്റ് ലഭിച്ചത്. ജെ എൻ യുവിൽ നിന്നാണ് സമീർ പി ജിയും എം ഫില്ലും പി എച്ച് ഡിയും പൂർത്തിയാക്കിയത്. എം പി ബിനോയ് വിശ്വത്തിന്റെ സെക്രട്ടറിയായി ചുമതല വഹിച്ചിരുന്ന സമീർ ഇപ്പോൾ ഡൽഹിയിലെ അശോക യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകനും രാജ്യസഭ എം പി പി വി അബ്ദുൾ വഹാബിന്റെ നിയമ ഉപദേഷ്ടാവുമാണ്. പുത്തൻമാളിയേക്കൽ ആറ്റാപ്പു തങ്ങളുടെ ചെറുമകനാണ് സമീർ. സയ്യിദ് മുഹമ്മദ് തങ്ങൾ, റസിയ ബീവി എന്നിവരുടെ മകനാണ്. News desk, media vision.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.